ശങ്കരനും ചേട്ടനും അവിടെ കുത്തുകൂടുന്നെന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടി. തോട്ടത്തിനകത്ത് രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ദ്വന്ദ്വ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു. ഇനി ഞാൻ ആ ഭാഗത്തേക്ക് പോവുകയാണ്. അമ്മാര് പോകത്തില്ലെന്നുള്ള വിശ്വാസത്തിൽ പോവുകയാണ്. ബാക്കി കഥകൾ നമുക്ക് അവിടെ ചെന്നതിന് ശേഷം കാണാം. അറിഞ്ഞുകൊണ്ട് ഇപ്പം മൊബൈലിലാണ് പിടിക്കുന്നത്. ക്യാമറയുടെ ദൃശ്യങ്ങൾ ഇങ്ങനെ പിടിക്കുന്നത്. മെമ്മറി നിറഞ്ഞു. ക്യാമറ സൂം ചെയ്താണ് പിടിക്കുന്നത്. അപ്പോൾ അവന്മാരവിടെ ദ്വന്ദ്വയുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ? ശേ, ഓഹ്, എന്ത് ക്ലിയറായിട്ട് കിട്ടുന്നുണ്ടെന്നറിയോ?
കാണാം കാണാം.
കേട്ടോ കേട്ടോ, കിട്ടും കിട്ടും. ഭയങ്കര തെള്ള് നടക്കുമോ? ഉന്തും തള്ളും നടക്കുവാണ്ട്.
റബ്ബർ ഓടിച്ചില്ലേ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ.
അതെ അതെ, ഇപ്പോൾ കാണുന്ന ദൃശ്യം രണ്ടും കൂടെ തെള്ള് നടക്കുവാണ്ടേ. അതാണ് തള്ളിക്കൊണ്ട് പോകുന്നത്. തെള്ളി തന്നെ നമ്മുടെ മുന്നിൽ വരുമോ?
കൊണ്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് തള്ളിക്കോളാം, ചന്തിക്ക് തള്ളിക്കോളാം. ചന്തി കൊണ്ട് തള്ളുന്നുണ്ടോ? കേട്ടോ കേട്ടോ, കുടിച്ചങ്ങനെ വേറെ ഐഡിയകളൊക്കെ കേട്ടോ, ഭയങ്കര ഐഡിയ.
സൗണ്ട് കേട്ടു, സൗണ്ട് കേട്ടോ.
കേട്ടോ
രണ്ടും ഓടുന്നു, രണ്ടും ഓടുന്നു.
എന്തോ കണ്ടു.
അവിടെ പണിക്കാരുണ്ടോ?
നിങ്ങളാറുണ്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓടി എന്താ കുഴപ്പമുണ്ട്?
ഓടി.